ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കർത്താവിൻ്റെ ശിക്ഷണത്തെ നിരസിക്കരുത്. ലത്തീൻ സാധാരണ കാലം 21-ാം ഞായർ. നമ്മൾ ധ്യാനിക്കുന്നത് രണ്ടാമത്തെ വായന, ഹെബ്രായ ലേഖനം 12-ാമത്തെ അധ്യായം 5 മുതൽ 7 വരെ വാക്യങ്ങൾ. ഞാൻ ആ വാക്യങ്ങളൊന്ന് വായിക്കാം, എന്നിട്ടതിലെ ഒന്നോ രണ്ട് കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. മകനെ, കർത്താവിന് ശിക്ഷണത്തെ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സംവദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? നിങ്ങൾ ബാലന്മാരുടെ ശിക്ഷണം സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറും. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുണ്ട്? ഏത് ശിക്ഷണവും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖമത്രേ. എന്നാൽ പിന്നീട് അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാനം ലഭിക്കും. തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ. ഇതാ കർത്താവ് മുടന്തുള്ളത് ഉളുക്കിപ്പോകാതെ ഭേദമാകേണ്ടതിന് നിങ്ങളുടെ കാലിന് പാത നിരപ്പാക്കുവിൻ. സത്യത്തില് പഴയ നിയമത്തിലെ 3 തിരുവചനങ്ങൾ എടുത്തിട്ട് അതിന് ഒരു വ്യാഖ്യാനം കൊടുക്കുകയാണ് ഈ ലേഖനത്തില്, ഹെബ്രായ ലേഖനത്തില്. ഒന്നാമത്തെ എടുത്തിരിക്കുന്ന പഴയ നിയമത്തിൽ എടുത്തിരിക്കുന്ന ഒന്നാമത്തെ തിരുവചന ഭാഗം സുഭാഷിതങ്ങള് 3-ാമത്തെ അധ്യായം 11-12 വാക്യങ്ങളാണ്. സുഭാഷിതം 3, 11, 12. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞു, ഹെബ്രായ ലേഖനം 5:8, ഹെബ്രായ ലേഖനം 5:8 കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അവൻ സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു. ഹെബ്രായ ലേഖനം 5:8 യേശുക്രിസ്തുവിനെ കുറിച്ച് പറയണേ. സഹനത്തിലൂടെ അനുസരണം ശീലിച്ചു യേശു. യേശുവിന് എങ്ങനെയാണ് അനുസരണം ശീലമായത്? ഒട്ടും എളുപ്പമായിരുന്നില്ല, സഹനമായിരുന്നു. അനുസരിക്കേണ്ട ഒരു സന്ദർഭം വന്നു, അനുസരിച്ചു, അതൊരു സഹനമായിരുന്നു. പിന്നെ ഒരു സന്ദർഭം വന്നു, അപ്പൊ അനുസരിച്ചു. അങ്ങനെ പല പ്രാവശ്യം അനുസരിച്ചപ്പോൾ അതൊരു ശീലമായി. സഹനത്തിലൂടെ അനുസരണം അവൻ അഭ്യസിച്ചു. നമുക്കറിയാം, ഗത്സമൻ തോട്ടത്തിൽ കർത്താവ് അങ്ങനെ ചെയ്തത്. അവന്റെ ആഗ്രഹം എന്തായിരുന്നു? കർത്താവെ, പിതാവേ, എല്ലാം നിനക്ക് സാധ്യമാണല്ലോ, അബ്ബാ, എല്ലാം നിനക്ക് സാധ്യമാണല്ലോ, കഴിയുമെങ്കിൽ പാനപാത്രം മാറ്റി വെക്കുക, ഇപ്പൊ എനിക്ക് അനുസരിക്കാൻ നിവൃത്തിയില്ല. പിതാവ് പറഞ്ഞു, അതും പറ്റില്ല മോനെ, അത് പറ്റില്ല, നീ പാനപാത്രം കുടിച്ചേ പറ്റൂ. ഒന്നുകിൽ നിന്റെ ജീവൻ ഞാൻ രക്ഷിക്കാം, അപ്പോ മനുഷ്യരെ മുഴുവൻ നശിക്കും. അല്ലെങ്കിൽ നിന്റെ ജീവൻ എനിക്ക് കൈവിട്ടാൽ എനിക്ക് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാം, അതേ പറ്റൂ. അങ്ങനെ പറഞ്ഞപ്പോൾ അവ രക്തം വിയർന്ന് പ്രാർത്ഥിച്ചെന്ന് ഓർക്കണേ. അപ്പൊ സഹനത്തിന്റെ ആധിക്യം എത്ര അധികമാണ്.
അവസാനം എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. അത് വലിയൊരു സഹനമാണ്. ആ സഹനത്തിലൂടെയാണ് യേശു അനുസരണം ശീലിച്ചത്, അഭ്യസിച്ചത്. സഹനം, അനുസരണം സഹനമാണ്. ഇത് തന്നെയാണ് ഈ ഹെബ്രായ ലേഖനത്തിൽ പറയണേ. ഏത് ശിക്ഷണവും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖമത്രേ. എന്നാൽ അത് അഭ്യസിക്കുന്നവർക്ക്, അത് ശീലിക്കുന്നവർക്ക് നീതി എന്ന സമാധാനം ലഭിക്കും. നീതി എന്ന ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിനെ നീതി എന്ന് പറയണേ, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതിനെ നീതി എന്ന് പറയണേ. ആ നീതി നിറവേറ്റുമ്പോൾ നമുക്കുണ്ടാകുന്നത് അവസ്ഥയ്ക്കാണ് സമാധാനം എന്ന് പറയണേ. അത് അനുസരണം എന്ന അനുസരിക്കുമ്പോഴാണ് കിട്ടുക. അപ്പന്റെ ശിക്ഷണമേൽക്കാത്ത ഏത് മകനാ ഉള്ളത്? മക്കൾക്ക്, ബാലന്മാർക്ക് ശിക്ഷണമേറ്റാല് ദൈവം മക്കളോടെന്ന പോലെ പെരുമാറും. അതിന് വേറൊരു തർജ്ജമ പറയാറുണ്ട്. അതായത് അപ്പന്റെ മക്കളാണെങ്കിൽ, തന്തയുള്ള മക്കളാണെങ്കിൽ അച്ചടക്കമുണ്ടാകും, തന്തയുള്ള മക്കളാണെങ്കിൽ അച്ചടക്കമുണ്ടാകും. തന്തയില്ലാത്തവരാണെങ്കിലോ ബാസ്റ്റാർഡ്സ്. തന്തയില്ലാത്തവരാരുമില്ല, തന്ത ഉപേക്ഷിച്ച് പോയവരോ തന്തയെ ഉപേക്ഷിച്ച് പോയവരോ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷണമോ അച്ചടക്കമോ ഉണ്ടാകില്ല. അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട് ഇതിന്. അതായത് ബാലന്മാർക്ക് ലഭിക്കേണ്ട ശിക്ഷണം നിങ്ങൾക്ക് കിട്ടിയാലേ നിങ്ങൾ ദൈവത്തിന്റെ മക്കളാകൂ, ദൈവം നിങ്ങളോട് മക്കളെ പോലെ പെരുമാറും. ഒരു തിരുവചനം അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. ഇതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. എന്നോട് മുമ്പൊരിക്കൽ ചോദിച്ചൊരു ചോദ്യത്തിന് ഇപ്പൊ ഉത്തരം നൽകാനുള്ള സന്ദർഭമാണിത്. എന്നോട് ചോദിച്ചതാണ്, സഭയിലെ വിവിധ ശുശ്രൂഷകൾ ഏറ്റെടുക്കുമ്പോൾ ജീവിതത്തിൽ വലിയ ശല്യങ്ങളുണ്ടാകുന്നു, ചില അനർത്ഥങ്ങൾ, സാമ്പത്തിക മേഖല തകരണു, മക്കളുടെ ഭാവി അത്ര ഭാസുരമാകുന്നില്ല, ജോലി ചിലപ്പോൾ നഷ്ടപ്പെടുന്നു, ഇങ്ങനെ പല കാര്യവും ദോഷകരമായി ബാധിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുമ്പോൾ, വിവിധ ശുശ്രൂഷകൾ കരിസ്മാറ്റിക് ആയിട്ടോ മറ്റങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ തകർച്ചകൾ വരുന്നു. അതുകൊണ്ട് പലരും മടിച്ചു നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിന്റെ ശുശ്രൂഷകൾ ഏറ്റെടുക്കുന്നവർക്ക് ഇങ്ങനെ തകർച്ചകൾ വരുന്നത്? ഉത്തരം ഹെബ്രായ ലേഖനം പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്യാറില്ലേ? നിങ്ങൾ അയൽപ്പക്കത്തെ മക്കളെ, കുട്ടികളെ തല്ലുവോ അതോ നിങ്ങളുടെ മക്കളെ തല്ലുവോ? അയൽപ്പക്കത്തെ കുട്ടികളെയാണോ നിങ്ങൾ തല്ലാൻ പോണേ? എന്തേ? അത് നിങ്ങളുടെ മക്കളല്ല, നിങ്ങൾ നിങ്ങളുടെ മക്കളെയാണ് തല്ലുക. ചുരുക്കത്തിൽ ദൈവത്തിന്റെ മക്കളായി തീർന്ന പ്രക്രിയയിൽ സഹനത്തിന്, ശിക്ഷണത്തിന്, അച്ചടക്കത്തിന് വലിയ പ്രസക്തിയുണ്ട്. എങ്കിലേ ദൈവത്തിന്റെ മക്കളായി മാറൂ. അപ്പോൾ സഹനം എന്ന് പറയുന്നത്, ശിക്ഷണം എന്ന് പറയുന്നത്, അച്ചടക്കം എന്ന് പറയുന്നത്, അനുസരണം എന്ന് പറയുന്നത് ദൈവമക്കളായി തീരാനുള്ള അഭ്യാസമാണ്, ശീലിക്കലാണ്.
പിന്നെ തകർച്ച, അത് വാസ്തവത്തിൽ എനിക്ക് അത്ര അങ്ങോട്ട് മനസ്സിലാകാത്ത ഒരു കാര്യമാണ് ഈ തകർച്ച. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്നാണ് കർത്താവ് പറഞ്ഞത്. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്നാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ കിടക്കുന്ന 6-ാമത്തെ അധ്യായത്തില്. ദരിദ്രരെ ഭാഗ്യവാന്മാർ. ഇപ്പൊ ഒരു സാമ്പത്തിക തകർച്ച വന്നാൽ നമ്മള് ധ്യാന കേന്ദ്രങ്ങൾ കേൾക്കുന്നത് തകർച്ച, തകർച്ച. ദരിദ്രരെ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ്, തകർച്ച എന്ന് ധ്യാന ഗുരുക്കന്മാര്. ഞാൻ ആരെ സ്വീകരിക്കേണ്ടത്? കർത്താവിന്റെ വാക്ക് സ്വീകരിക്കാനാണ് എനിക്കിഷ്ടം. അതൊക്കെ ഒരു തകർച്ചയാണോ വാസ്തവത്തില്? എല്ലാം ഒന്നുകൂടി തുടങ്ങാനുള്ള ഒരു ശ്രമം, ദൈവത്തെ ഓർക്കാൻ. ഈ സമ്പത്ത് ദുഷ്ടമായ മാർഗത്തിൽ സമ്പത്ത് കിട്ടുന്ന ആൾക്കാരെന്ന് വിചാരിക്കുക, അവർക്ക് പിന്നെയും പിന്നെയും സമ്പത്ത് കിട്ടുന്നത് നല്ലതാണോ ചീത്തയാണോ? ചീത്തയല്ലേ? എന്താ, ഒരിക്കലും അവർ ആ ദുഷ്ടതയിൽ നിന്ന് മാറില്ല. ദുഷ്ടതയിലൂടെ അനീതിയിലൂടെ സമ്പാദിക്കുന്ന ഒരാൾക്ക് പിന്നെയും പിന്നെയും സമ്പത്ത് ഉണ്ടാകുമ്പോൾ നമ്മളതിനെ സമൃദ്ധി എന്നും എന്നൊക്കെ പറയും. വാസ്തവത്തിൽ നല്ലതാണോ? നല്ലതല്ല. എന്താ കാര്യം? ഒരിക്കലും അദ്ദേഹം ആ ദുഷ്ടതയിൽ നിന്ന് മാറില്ല. മറിച്ച് ഒരു തകർച്ച വന്നു, നമ്മൾ പറയുന്ന തകർച്ച വന്നാലോ, അപ്പോ അത് ആ തകർച്ചയല്ലേ നല്ലത്? എന്തിനാ? അനീതിയുടെ മാർഗത്തിൽ മാറാൻ, ദൈവത്തിന്റെ മക്കളായി തീരാൻ, അനുസരണമെന്ന ആ ശീലമുണ്ടാകാൻ. അതിനാൽ ഈ തകർച്ച എന്ന് പറയുന്നതും പിന്നെ മക്കളെ കുറിച്ചുള്ള ഭാവിയുടെ പ്രശ്നങ്ങൾ, സാമ്പത്തിക മേഖല, ജോലി, ഇതെല്ലാം ദൈവത്തിന്റെ മക്കളായി തീരാനുള്ള പ്രക്രിയയുടെ അനുസരണമെന്ന ശീലമാണ്. അല്ലാതെ അതിനെ തകർച്ച എന്ന് മാത്രം ബ്രാൻഡ് ചെയ്ത് മോശമായി ചിത്രീകരിക്കരുത്. ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷണം കൊടുക്കുന്നു, ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. എന്തിനാ? അവൻ ശരിക്കും തന്റെ മകനായി വളരാൻ, ശരിക്കും തന്റെ മകനായി വളരാൻ. അതാണ് കാര്യം. എന്നിട്ട് പറയാണ്, അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുണ്ട്? ഏത് ശിക്ഷണവും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖമത്രേ. എന്നല്ലാതെ അഭ്യസിക്കുന്നവന് നീതി എന്ന സമാധാനം കിട്ടും. ആ അവസാനത്തെ ഒരു ഭാഗം കൂടിയുണ്ട്. തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ. അത് യെശയ്യായുടെ പുസ്തകം 35:3 നിന്നുള്ള ഒരു കൊട്ടേഷനാണ്. അതായത് കർത്താവ് ഇതാ വരുന്നു, അതുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് അതിന്റെ സന്ദർഭം. പിന്നെ പറയാണ്, മുടന്തുള്ളത് ഉളുക്കിപ്പോകാതെ ഭേദമാകേണ്ടതിന് നിങ്ങളുടെ കാലിന് പാത നിരപ്പാക്കുവിൻ. മുടന്തുള്ളത് ഉളുക്കിപ്പോകാതെ ഭേദമാകാൻ എന്ന് വെച്ചാൽ നീതിയുടെ നേരായ പാതയിൽ സഞ്ചരിക്കുമെന്നാണ് അതിനർത്ഥം. സുഭാഷ് 4:26 കിടക്കുന്ന ഒരു തിരുവചനമാണിത്. അതായത് നീതിയുടെ ശരിയായ നിരപ്പുള്ള പാതയിൽ സഞ്ചരിക്കുക, അപ്പൊ ഉളുക്കി വീഴില്ല, ദൈവത്തിന്റെ വഴിയിൽ വീഴില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
ഇവിടെ എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴത്തെ സന്ദർഭത്തിൽ പറയാനുണ്ട്. അച്ചടക്കം, അനുസരണം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മക്കൾക്ക് പറഞ്ഞിരിക്കുന്ന രീതിയാണ്. ഇപ്പോ എറണാകുളം അങ്കമാലി അതിരൂപതയില് ഒരു മഹാപണ്ഡിതൻ പറയാണ്, ഈ ദൈവോന്മുഖ കുർബാന, സിനഡൽ ഫോം കുർബാന, അത് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല, അതിനെ അനുസരണത്തിന്റെ ലളിത പ്രശ്നമായി കാണാനാകില്ല, ഞങ്ങൾ അനുസരണക്കേട് കാണിക്കുന്നില്ല എന്ന്. കാരണം ഇവിടെ വിശ്വാസത്തിന്റെയോ സന്മാർഗത്തിന്റെയോ പ്രശ്നമില്ല, വെറും അനുഷ്ഠാനത്തിന്റെ പ്രശ്നമാണ്. നോക്കൂ, ഞങ്ങൾ അനുസരണക്കേട് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഞങ്ങൾ അനുസരണക്കേട് കാണിക്കുന്നില്ല എന്ന് ഞങ്ങൾ പറയണേ? ഇത് വിശ്വാസത്തിന്റെയോ സന്മാർഗത്തിന്റെയോ പ്രശ്നമല്ലല്ലോ, വെറും അനുഷ്ഠാനത്തിന്റെ പ്രശ്നമാണ്. ഞാൻ വിചാരിക്കുന്നത് അതൊരു പാഷാണ്ഡതയാണെന്നാണ് ഈ എഴുതിയിരിക്കുന്ന സംഗതി. മഹാപണ്ഡിതൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആളുകളോട് പറയുന്ന സംഗതിയാണ്, അത് എഴുതിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ പാഷാണ്ഡതയാണ്, അബദ്ധ സിദ്ധാന്തം എന്ന് പറയണേ? എന്താണ് അനുഷ്ഠാനം? ലെക്സ് ഒറാന്തി ലെക്സ് ക്രെദേന്തി എന്നാണ് ലത്തീനില്. പ്രാർത്ഥന എങ്ങനെയോ അനുഷ്ഠാനം എങ്ങനെയോ അങ്ങനെ വിശ്വാസവും. ലെക്സ് ഒറാന്തി പ്രാർത്ഥന, അനുഷ്ഠാനം, അത് എങ്ങനെയോ ലെക്സ് ക്രെദേന്തി അങ്ങനെയാണ് വിശ്വാസം. ഇദ്ദേഹം പറയാണ്, ഈ മഹാപണ്ഡിതൻ പറയാണ്, ഇവിടെ വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, അനുഷ്ഠാനത്തിന്റെ പ്രശ്നമേ ഉള്ളൂ. അനുഷ്ഠാനം വിശ്വാസത്തിന്റെ പ്രകാശനമല്ലേ? അങ്ങനെയല്ലേ സഭ പഠിപ്പിക്കണേ? ലെക്സ് ഒറാന്തി ലെക്സ് ക്രെദേന്തി. നിങ്ങളുടെ അനുഷ്ഠാനം, നിങ്ങളുടെ പ്രാർത്ഥന, അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രകാശനമാണ്. വിശ്വാസത്തിന്റെ പ്രകാശനമാകണം. അപ്പോ ഞങ്ങൾ അനുസരിക്കാതിരിക്കുന്നത് അനുഷ്ഠാനത്തെയാണ്, വിശ്വാസത്തെയല്ല എന്ന് പറയാൻ എങ്ങനെ പറ്റും? അനുഷ്ഠാനവും വിശ്വാസവും തമ്മിൽ എങ്ങനെയാണ് വേർപ്പെടുത്തുക? അവ ഒരുമിച്ചല്ലേ കിടക്കണേ? നമ്മുടെ വിശ്വാസമല്ലേ നമ്മൾ അനുഷ്ഠിക്കണേ? അല്ലാതെ ഇത് വിശ്വാസത്തിന്റെ കാര്യമല്ല, അനുഷ്ഠാനത്തിന്റെ കാര്യമാണ്. വിശ്വാസത്തിന്റെ കാര്യം അങ്ങ് അനുസരിക്കും, അനുഷ്ഠാനം അനുസരിക്കില്ല എന്ന് പറയാൻ എങ്ങനെയാണ് ഈ മഹാപണ്ഡിതന്മാർക്ക് സാധിക്കണേ? ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മുടെ വിശ്വാസമാണ് നമ്മൾ അനുഷ്ഠിക്കണേ. വിശ്വാസത്തെയും അനുഷ്ഠാനത്തെയും വേർതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത് ലെക്സ് ഒറാന്തി ലെക്സ് ക്രെദേന്തി. എങ്ങനെ അനുഷ്ഠാനമോ എങ്ങനെ പ്രാർത്ഥനയോ അങ്ങനെയാണ് വിശ്വാസം. വിശ്വാസത്തിന്റെ പ്രകാശനമാണ് അനുഷ്ഠാനം. അതിനാൽ ഇവിടെ അനുഷ്ഠാനങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ വിശ്വാസത്തിൽ പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് അർത്ഥം. വിശ്വാസത്തിൽ പ്രശ്നമുണ്ട്. രണ്ട്, ഇവിടെ സന്മാർഗത്തിന്റെ പ്രശ്നമില്ലല്ലോ, അതായത് ധാർമ്മികതയുടെ മൊറാലിറ്റി, ധാർമ്മികയുടെ പ്രശ്നമില്ലല്ലോ. മാർപ്പാപ്പ അനുസരിക്കേണ്ടത് വിശ്വാസത്തിന്റെയും ധാർമ്മികതയുടെയും കാര്യത്തിൽ മാത്രമാണെന്നാണ് പറയണേ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആളുകൾ പറയുന്നത് മാർപ്പാപ്പ അനുസരിക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളിലാണ്, വിശ്വാസത്തിന്റെയും സന്മാർഗം അല്ലെങ്കിൽ ധാർമ്മികതയുടെയും കാര്യത്തിൽ. ഇവിടെ ധാർമ്മികതയുടെ പ്രശ്നമില്ല, ഇല്ലേ? ഇല്ലേ? അനുസരണക്കേട് കാണിക്കുന്നത് ധാർമ്മികതയുടെ പ്രശ്നമല്ലേ?
ബേസിക് ആയിട്ടുള്ള ധാർമ്മികത അല്ലെങ്കിൽ അധാർമികത എന്താണ്? ധിക്കാരം അല്ലെങ്കിൽ അനുസരണക്കേടാണ്. അപ്പോൾ മെത്രാന്മാരെയും മെത്രാൻ സിനഡിനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അതിനു മുകളിൽ മാർപ്പാപ്പയെയും അനുസരിക്കാതിരിക്കുക, ധിക്കരിക്കുക, എന്നിട്ട് പറയാ ഞങ്ങൾ സന്മാർഗത്തിലോ ധാർമ്മികതയിലോ ഒരു പ്രശ്നം ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇത് വെറും അനുഷ്ഠാനത്തിന്റെ കാര്യമാണ് എന്ന് പറയുന്നു. എന്നിട്ട് പറയാണ്, ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് പറയാനുള്ള സാധ്യത പോലും നിങ്ങൾ എന്തേ നിഷേധിക്കുന്നു? ന്യൂനപക്ഷ അവകാശം എന്താണ് ഇപ്പൊ ന്യൂനപക്ഷ അവകാശം? പണ്ട് ഭൂരിപക്ഷമായിരുന്നു കേട്ടോ. ഇപ്പം മറ്റെല്ലാ രൂപതകളും സിനഡൽ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞു. ഒരു രൂപത മാത്രം സ്വീകരിക്കാതായപ്പോൾ ഞങ്ങൾ ന്യൂനപക്ഷമായി, ഞങ്ങൾക്ക് അവകാശങ്ങളില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അനുസരിച്ചിട്ടാണോ ലിറ്റർജിയും ദൈവാരാധനയും നിശ്ചയിക്കുന്നത്? അതോ യേശുക്രിസ്തു, അവന്റെ അപ്പസ്തോലന്മാര്, തിരുവചനം, സഭാപിതാക്കന്മാര്, ഈ തൂണുകളിലാണോ ദൈവാരാധനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്? അതോ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അനുസരിച്ചോ? ഇതെന്തൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പോ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും? ഞാൻ ആവർത്തിക്കുന്നു, ദൈവം മനുഷ്യയാളായ യേശുക്രിസ്തു, അവൻ തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാര്, അവര് രേഖപ്പെടുത്തിയ തിരുവചനം, സഭാപിതാക്കന്മാര്, ഇവരുടെ ഈ തൂണുകളിലല്ലേ ദൈവാരാധനയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്? അല്ലാതെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അനുസരിച്ചിട്ടാണോ? നമ്മുടെ കത്തോലിക്ക സഭയില്, ക്രിസ്തു മതത്തിൽ, ഏത് മതത്തിൽ നോക്കുക, എത്ര പേർക്കറിയാം എന്താണ് നമ്മൾ അർപ്പിക്കുന്നതെന്ന്? ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം നോക്കിയാൽ എത്ര പേർക്കറിയാം എന്താണ് കുർബാന എന്ന രഹസ്യം, എന്താണ് ലിറ്റർജി എന്ന വാക്കിന്റെ അർത്ഥം പോലും നമ്മുടെ ആളുകൾക്കറിയോ? അപ്പോൾ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമോ ന്യൂനപക്ഷത്തിന്റെ അഭിപ്രായമോ നോക്കിയിട്ടല്ല ദൈവാരാധന എന്ന് പറയുന്ന, ലിറ്റർജി എന്ന് പറയുന്ന, കുർബാന എന്ന് പറയുന്ന പരമരഹസ്യത്തിന്റെ രൂപവും സ്വഭാവവും നിശ്ചയിക്കുന്നത്. ഞാൻ ആവർത്തിക്കുന്നു, സ്വഭാവവും രൂപവും അത് നിശ്ചയിക്കുന്നത് ഭൂരിപക്ഷത്തിന്റെയോ ന്യൂനപക്ഷത്തിന്റെയോ അഭിപ്രായം നോക്കിയിട്ടല്ല. കർത്താവീശോമിശിഹായും അവന്റെ തിരുവചനവും അവന്റെ അപ്പസ്തോലന്മാരും ആ അപ്പസ്തോലന്മാരെ മനസ്സിലാക്കിയ സഭാപിതാക്കന്മാരും ഇതിന്റെ വെളിച്ചത്തിലാണ്. അതുകൊണ്ട് ഇവിടെ ന്യൂനപക്ഷത്തിന്റെ പേര് പറഞ്ഞ് ധിക്കരിക്കാൻ പറ്റില്ല. ഇവിടെ ന്യൂനപക്ഷത്തിന്റെ പേര് പറഞ്ഞ് മാർപ്പാപ്പയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അപ്പസ്തോലിക വികാരിയെയും അല്ല അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററെയും അങ്ങനെയൊന്നും ധിക്കരിക്കാൻ പറ്റില്ല. മാത്രമല്ല, ധിക്കരിക്കുന്നത് ധാർമ്മികതയുടെ പ്രശ്നം തന്നെയാണ്, സന്മാർഗത്തിന്റെ പ്രശ്നമാണ്. അനുഷ്ഠാനങ്ങൾ ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വാസത്തെ നിരാകരിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, അനുസരണം, എബ്രായ ലേഖനത്തിൽ പറയുന്ന പോലെ അനുസരണം ആദ്യം ഒട്ടും എളുപ്പമല്ല, സന്തോഷകരമല്ല, ദുഃഖാണ്. പക്ഷേ അതിലൂടെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നു എന്ന നീതി നടപ്പാകുന്നതിനാൽ സമാധാനം നമുക്ക് ലഭിക്കും.
ദൈവത്തെ അനുസരിക്കുന്നു എന്ന ആ നീതി, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നു എന്ന നീതി, അതിലൂടെ നമുക്ക് സമാധാനം കൈവരും. അത് കൈവരാൻ കർത്താവ് സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നുവെന്നും താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നുവെന്നും തിരിച്ചറിഞ്ഞ്, അപ്പൻ ശിക്ഷിക്കാത്ത മക്കൾ ആരും തന്നെയില്ലെന്ന് തിരിച്ചറിഞ്ഞ്, സഭയുടെ ശിക്ഷണത്തിന്, അനുഷ്ഠാനങ്ങളുടെ ഏകീകരണത്തിന് നമ്മുടെ സഭ ഇപ്പൊ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സിനഡൽ ഫോം കുർബാന സ്വീകരിച്ച് വിശ്വാസവും അനുഷ്ഠാനം തമ്മിലുള്ള ആ ആ ആ ബന്ധം, നൈസർഗിക ബന്ധം, അത് കാത്തു സൂക്ഷിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ദൈവോന്മുഖ കുർബാന എന്ന് പറയുന്ന സിനഡൽ ഫോം കുർബാനയോട് എതിർപ്പുള്ളവര് ഈ തിരുവചനം ആഴത്തിൽ ധ്യാനിച്ച് ഇതൊരു സന്ദർഭമായി സ്വീകരിച്ച് ഈ സിനഡൽ ഫോം കുർബാന മനസ്സോടെ, ആദ്യം മനസ്സിൽ വിഷമമുണ്ടാവാം, പിന്നീട് പിന്നീടത് സന്തോഷമായി മാറും, ശീലിക്കും. സഹനത്തിലൂടെ അനുസരണം ശീലിച്ച് അത് സന്തോഷവും നീതിയും സമാധാനവുമായി മാറാൻ ഇടയാകട്ടെ.